സംസ്ഥാനത്ത് പുതുതായി വാഹന ലൈസൻസും രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റും ലഭിക്കാത്തതിനെതിരെ തൊടുപുഴ ജോയിന്റ് ആർടിഒയ്ക്ക് നിവേദനം. എസ്ടിയു മോട്ടോർ തൊഴിലാളി യൂണിയനും യൂത്ത് ലീഗും സംയുക്തമായാണ് നിവേദനം നൽകിയത്. പ്രിന്റ് ചെയ്ത് വിതരണം നടത്തുന്ന ഏജൻസിക്ക് വൻ തുക കുടിശ്ശിക വന്ന സാഹചര്യത്തിലാണ് ഇവയുടെ വിതരണം മുടങ്ങിയത്.
സംസ്ഥാനത്ത് പുതുതായി മോട്ടോർ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നവർക്കും റീ രജിസ്റ്റർ ചെയ്യുന്നവർക്കും രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടാൻ വൈകുന്നതിനെതിരെ മോട്ടോർ തൊഴിലാളി യൂണിയനും യൂത്ത് ലീഗും സംയുക്തമായി തൊടുപുഴ ജോയിന്റ് ആർടിഒയ്ക്ക് നിവേദനം നൽകി. മോട്ടോർ തൊഴിലാളി യൂണിയൻ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സക്കീർ ഇളമാക്കൽ, ജനറൽ സെക്രട്ടറി അൻസാരി മുണ്ടയ്ക്കൽ, യൂത്ത് ലീഗ് നേതാക്കളായ പി എം നിസാമുദ്ദീൻ, കെ എം നിഷാദ്, കെ കെ അൻഷാദ്, നിസാർ പുതിയകുന്നേൽ, നജീബ് എന്നിവരുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്. അനാവശ്യമായി ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്ന നടപടി അധികൃതർ തിരുത്തിയില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് നേതാക്കൾ പറഞ്ഞു. സംസ്ഥാനത്ത് പുതുതായി വാഹനം വാങ്ങുന്നവർക്കും ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാകുന്നവർക്കും സർട്ടിഫിക്കറ്റുകൾ ലഭിക്കാത്ത സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. പ്രിന്റിംഗ് കാർഡ് വിതരണം ചെയ്യുന്ന കമ്പനിക്ക് മോട്ടോർ വാഹന വകുപ്പ് പണം നൽകാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. നവംബർ 16-നാണ് ഡ്രൈവിംഗ് ലൈസൻസിന്റെ അച്ചടി നിർത്തിയത്. 23-ന് ആർസി ബുക്ക് പ്രിന്റിംഗ് നിർത്തി. 8 കോടിയോളം രൂപ സർക്കാർ കുടിശ്ശിക വരുത്തിയതോടെയാണ് കരാർ ഏറ്റെടുത്ത സ്വകാര്യ കമ്പനി പ്രിന്റിംഗ് അവസാനിപ്പിച്ചത്. ആർസി ലൈസൻസ് അടക്കം 7 ലക്ഷത്തോളം പേർക്ക് ഇപ്പോൾ കാർഡ് ലഭിക്കാനുണ്ട്. 245 രൂപയാണ് വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യാനും പോസ്റ്റൽ ചാർജുമായി ഉടമകളിൽ നിന്നും വാങ്ങുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.